അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സമസ്തയുടെ ആറാം ക്ലാസ്സിലെ ഫിഖ്ഹിലെ മൂന്നാമത്തെ പാഠമാണ് ഇന്നത്തെ വീഡിയോയിൽ വിശകലനം ചെയ്യുന്നത്. സത്റുൽ ഔറത്ത്, ഔറത്ത് മറക്കുന്നതിനെ കുറിച്ചാണ് ഈ പാഠത്തിൽ സൂചിപ്പിക്കുന്നത്. ഔറത്ത് മറക്കൽ നിസ്കാരം സ്വഹിയാകാനുള്ള അഥവാ നിസ്കാരം ശരിയാകാനുള്ള ഷർത്തുകളിൽപ്പെട്ടതാണെന്ന് നമുക്കറിയാമല്ലോ. ഔറത്ത് മറക്കുന്നതിൽ ചെറിയവരും വലിയവരും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. പുരുഷന് മുട്ടുപൊക്കിളിൻ്റെ ഇടയും സ്ത്രീക്ക് മുഖവും രണ്ട് മുങ്കയും അല്ലാത്തവയുമാണ് നിസ്കാരത്തിലെ ഔറത്ത്. ഒറ്റക്കാണെങ്കിലും ഇരുട്ടിലാണെങ്കിലും ഔറത്ത് മറക്കണം. മേൽഭാഗവും ചുറ്റുഭാഗവും മറക്കണം, അടിഭാഗം മറക്കേണ്ടതില്ല. ഓക്കെ, അപ്പോൾ പുരുഷന് മുട്ടുപൊക്കിളിൻ്റെ ഇടയും സ്ത്രീക്ക് മുഖവും രണ്ട് മുങ്കയും അല്ലാത്ത എല്ലാ ഭാഗങ്ങളുമാണ് നിസ്കാരത്തിലെ ഔറത്ത്. അപ്പോൾ നിസ്കാരത്തിൽ മുഖവും രണ്ട് മുങ്കയും പുറത്ത് കാണിക്കുന്നതിന് കുഴപ്പമില്ല. ഒറ്റക്കാണെങ്കിലും ഇരുട്ടിലാണെങ്കിലും ഔറത്ത് എന്തായാലും സ്ത്രീകളും പുരുഷന്മാരും മറച്ചിരിക്കണം. മേൽഭാഗവും ചുറ്റുഭാഗവും മറഞ്ഞിരിക്കണം. അടിഭാഗം മറക്കേണ്ടതില്ല, അടിഭാഗം മറക്കേണ്ട ആവശ്യമില്ല. ഇനി എങ്ങനെയുള്ള വസ്തു കൊണ്ടാണ്, എങ്ങനെയുള്ള വസ്ത്രം കൊണ്ടാണ് ശരീരം മറക്കേണ്ടത് എന്നാണ് പറയുന്നത്. തൊലിയുടെ നിറം കാണാത്ത വസ്തു കൊണ്ടാണ് ശരീരം മറക്കേണ്ടത്. ഔറത്ത് മറക്കുവാൻ ഒന്നും ലഭിക്കാത്തവർ നഗ്നനായി നിസ്കരിക്കണം, അഥവാ വസ്ത്രം ധരിക്കാതെ നിസ്കരിക്കണം. ആ നിസ്കാരം പിന്നീട് മടക്കേണ്ടതില്ല. ഒരാൾക്ക് നിസ്കരിക്കാൻ വസ്ത്രം ലഭിച്ചില്ല, അപ്പോൾ എന്ത് ചെയ്യണം? ഔറത്ത് മറക്കാതെ തന്നെ നിസ്കരിക്കണം. ആ നിസ്കാരം പിന്നീട് മടക്കിയിട്ട് നിസ്കരിക്കേണ്ട ആവശ്യമില്ല. നിസ്കാരത്തിൽ നല്ല വസ്ത്രം ധരിക്കലും കുപ്പായം, തലപ്പാവ്, അരയുടുപ്പ് എന്നിവ ധരിക്കലും സുന്നത്താണ്. അപ്പോൾ നിസ്കാരത്തിൽ നല്ല വസ്ത്രം ധരിക്കൽ സുന്നത്താണ്. അതുപോലെ കുപ്പായം ധരിക്കൽ, ആണുങ്ങളാണെങ്കിൽ തലപ്പാവ്, സ്ത്രീകളാണെങ്കിൽ അരയുടുപ്പ് എന്നിവ ധരിക്കൽ എന്താണ്? സുന്നത്താണ്. ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞു, യാ ബനി ആദം, ഓ മനുഷ്യരെ, ഖുദൂ സീനത്തക്കും ഇൻദ കുല്ലി മസ്ജിദിൻ, എല്ലാ നിസ്കാരവേളകളിലും നിങ്ങൾ ഏറ്റവും ഭംഗിയുള്ള വസ്ത്രം ധരിക്കൂ എന്ന് അല്ലാഹു തആല സൂറത്തുൽ അറാഫിലെ 31-ാമത്തെ ആയത്തിലൂടെ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. ഇനി രണ്ട് വസ്ത്രം മാത്രമുള്ളവൻ ഒന്ന് ധരിക്കുകയും മുമ്പിൽ മറയുണ്ടെങ്കിൽ ഒന്ന് മേൽത്തട്ടമായി ഉപയോഗിക്കുകയും മറയില്ലെങ്കിൽ അത് മുസല്ലയായി വിരിക്കുകയും ചെയ്യണം.
ഇനി ഒരാൾക്ക് രണ്ട് വസ്ത്രം മാത്രമേ ഉള്ളൂ, അപ്പോൾ എന്ത് ചെയ്യണം? ഒരു വസ്ത്രം ധരിക്കുക. ഇനി മുമ്പിൽ മറയുണ്ടെങ്കിൽ ഒന്ന് മേൽത്തട്ടായി ഉപയോഗിക്കുക. അവന് മുമ്പിൽ മറയുണ്ട്, നിസ്കരിക്കുന്ന മുമ്പിൽ മറയുണ്ടെങ്കിൽ അവനെന്ത് ചെയ്യുക? ആ ബാക്കിയുള്ളൊരു വസ്ത്രം മേൽത്തട്ടമായി ഉപയോഗിക്കാം. ഇനി മറയില്ലെങ്കിലോ അത് മുസല്ലയായി വിരിക്കുകയും ചെയ്യണം. അവയവവണ്ണം കാണിക്കുന്ന ഇറുകിയ വസ്ത്രം പുരുഷന്മാർക്ക് ഉത്തമമല്ല. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ വണ്ണം ഇങ്ങനെ കാണിക്കുന്ന രൂപത്തിലുള്ള ഇറുകിക്കിടക്കുന്ന വസ്ത്രം പുരുഷന്മാർക്ക് അത്ര നല്ലതല്ല, ഉത്തമമല്ല. സ്ത്രീകൾക്ക് എന്താണ്? കറാഹത്തുമാണ്. ഓക്കെ. ഇനി നിസ്കാരം അല്ലാത്ത അവസരത്തിലും ഔറത്ത് മറക്കൽ വാജിബാണ്. നിസ്കാരത്തിലെ ഔറത്തുകളൊക്കെ പറഞ്ഞു, പക്ഷെ നിസ്കാരമല്ലാത്ത സമയങ്ങളിലോ ആ സമയങ്ങളിൽ ഔറത്ത് മറക്കൽ എന്താണ്? നിർബന്ധം തന്നെയാണ്. സ്ത്രീകൾ അന്യപുരുഷന്മാരുടെ അടുക്കൽ വെച്ച് ശരീരം മുഴുവൻ മറക്കണം. അന്യ പുരുഷന്മാരുടെ അടുത്തുനിന്ന് സ്ത്രീകൾ എന്ത് ചെയ്യണം? ശരീരം മുഴുവനായിട്ട് മറക്കണം. ഹിജാബ് ധരിക്കണം, പർദ്ദ പോലെയുള്ള ഉപയോഗിച്ചിട്ട് ശരീരം മുഴുവൻ മറഞ്ഞിരിക്കണം. ഒറ്റക്കോ വിവാഹബന്ധം ഹറാമായവരുടെ അടുക്കൽ വെച്ചോ മുട്ടുപൊക്കളിൻ്റെ ഇടയും അമുസ്ലിം സ്ത്രീകളുടെ അടുക്കൽ വെച്ച് ജോലി സമയം വെളിവാകുന്ന സ്ഥലം അല്ലാത്തവയും മറക്കൽ വാജിബാണ്. ഇനി ഒരാൾ ഒറ്റക്കാണ്, ഒരു സ്ത്രീ ഒറ്റക്കാണെങ്കിൽ, അല്ലെങ്കിൽ വിവാഹബന്ധം ഹറാമായവർ, സ്വന്തം സിസ്റ്ററോ ബ്രദറോ ആങ്ങളെയോ പെങ്ങളോ ഉമ്മയോ ഉപ്പയൊക്കെ ആണെങ്കിൽ അവരുള്ള സമയത്ത് എന്ത് ചെയ്യുക? മുട്ടുപൊക്കലിൻ്റെ ഇടയിലുള്ള ഭാഗങ്ങൾ മറച്ചാൽ മതി. ഇനി അമുസ്ലിം സ്ത്രീകളുടെ അടുക്കൽ വെച്ച് ജോലി സമയം വെളിവാകുന്ന സ്ഥലം അല്ലാത്തവയും മറക്കൽ വാജിബാണ്. ഇനി ഒരു സ്ത്രീക്ക് ഒരു മറ്റു മതത്തിൽപ്പെട്ട മുസ്ലിം അല്ലാത്ത മറ്റു സ്ത്രീകൾ വരികയാണെങ്കിൽ എന്ത് ചെയ്യണം? സാധാരണ സ്ത്രീകൾ ജോലി സമയത്ത് വെളിവാകുന്ന സ്ഥലങ്ങളുണ്ടല്ലോ നമ്മുടെ ശരീരത്തിൻ്റെ, അതല്ലാത്തവ എന്ത് ചെയ്യണം? മറക്കണം. സാധാരണ വീട്ടിലെ ജോലികളൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ കാണുന്ന ഭാഗങ്ങളുണ്ടല്ലോ, അതല്ലാത്ത ഭാഗങ്ങളൊക്കെ അമുസ്ലിം സ്ത്രീനെ തൊട്ട് മുസ്ലിങ്ങളായ സ്ത്രീകൾ മറക്കലെന്താണ്? വാജിബാണ്. ഓക്കെ. തദ്രീബാത്തിലെ ഒന്നാമത്തെ ചോദ്യം വ്യക്തമാക്കാനാണ്. സ്ത്രീകളുടെ നാല് വിധ ഔറത്തുകൾ ഏതെല്ലാമാണ്? ഒന്ന് നിസ്കാരത്തിലെ ഔറത്ത് പറഞ്ഞു, അതേതാണ്? സ്ത്രീക്ക് മുഖവും രണ്ട് മുങ്കയും അല്ലാത്തവയുമാണ് നിസ്കാരത്തിലെ ഔറത്ത് എന്ന് പറഞ്ഞു. പിന്നെ സ്ത്രീകൾ അന്യപുരുഷന്മാരുടെ അടുക്കൽ വെച്ച് ശരീരം മുഴുവൻ, അപ്പൊ രണ്ട് ഔറത്തായി. മൂന്ന്, ഒറ്റക്കോ വിവാഹബന്ധം ഹറാമായവരുടെ അടുക്കൽ വെച്ചോ മുട്ടുപൊക്കളിൻ്റെ ഇട, അപ്പോൾ മൂന്ന് ഔറത്തായി. നാലാമത്തത് അമുസ്ലിം സ്ത്രീകളുടെ അടുക്കൽ വെച്ച് ജോലി സമയം വെളിവാകുന്ന സ്ഥലം അല്ലാത്തവയും മറക്കൽ വാജിബാണ്. അങ്ങനെ സ്ത്രീകളുടെ നാല് വിധം ഔറത്തുകൾ നമ്മൾ പറഞ്ഞു.
രണ്ടാമത്തെ ചോദ്യം, നിസ്കാരമല്ലാത്ത അവസരം ഔറത്ത് മറക്കുന്നതിന്റെ വിധി. നിസ്കാരമല്ലാത്ത അവസരത്തിലും വാജിബാണ്. നിസ്കാരത്തിൽ മാത്രം മറച്ചാൽ പോരാ, നിസ്കാരമല്ലാത്ത സമയങ്ങളിലും ഔറത്ത് മറക്കൽ നിർബന്ധമാണ്, വാജിബാണ്. ഓക്കെ, രണ്ടാമത്തെ ഉത്തരം പറയാം. ഒന്ന്, ഇരുട്ടുള്ള സ്ഥലത്ത് വെച്ച് നിസ്കരിക്കുകയാണെങ്കിൽ ഔറത്ത് മറക്കണമോ? ഇരുട്ടുള്ള സ്ഥലമാണെങ്കിലും അല്ലെങ്കിലും എന്ത് ചെയ്യണം? ഔറത്ത് മറക്കണം. ഇരുട്ടുള്ള സ്ഥലത്ത് വെച്ച് നിസ്കരിക്കുകയാണെങ്കിൽ ഔറത്ത് മറക്കൽ എന്താണ്? നിർബന്ധമാണ്, മറക്കണം. രണ്ട്, പുരുഷൻ എവിടെയെല്ലാം മറക്കണം? ഔറത്ത് മറക്കുന്നതിൽ ചെറിയവരും വലിയവരും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. പുരുഷൻ മുട്ടുപൊക്കിളിന്റെ ഇടയാണ് മറക്കേണ്ടത്. മൂന്ന്, രണ്ട് വസ്ത്രം മാത്രമുള്ളവൻ എന്ത് ചെയ്യണം? രണ്ട് വസ്ത്രം മാത്രമുള്ളവൻ ഒന്ന് ധരിക്കുകയും മുമ്പിൽ മറയുണ്ടെങ്കിൽ ഒന്ന് മേൽത്തട്ടമായി ഉപയോഗിക്കുകയും മറയില്ലെങ്കിൽ അത് മുസല്ലയായി വിരിക്കുകയും ചെയ്യണം. നാല്, ഏതെല്ലാം ഭാഗം മറക്കണം? മേൽഭാഗവും ചുറ്റുഭാഗവും മറക്കണം, അടിഭാഗം മറക്കേണ്ടതില്ല. അഞ്ച്, എന്തുകൊണ്ടാണ് ഔറത്ത് മറക്കേണ്ടത്? തൊലിയുടെ നിറം കാണാത്ത വസ്തു കൊണ്ടാണ് ഔറത്ത് മറക്കേണ്ടത്. ആറ്, ഇറുകിയ വസ്ത്രത്തിന്റെ വിധി എന്താകുന്നു? ഇറുകിയ വസ്ത്രം പുരുഷന്മാർക്ക് ഉത്തമമല്ല, സ്ത്രീകൾക്ക് കറാഹത്താകുന്നു. ഇനി പൂരിപ്പിക്കാനാണ്. യാ ബനി ആദമ ഖുദൂ സീനത്തക്കും ഇൻദ കുല്ലി മസ്ജിദിൻ. ഇനി ഒറ്റപ്പദങ്ങൾ വൃത്തിയായി എഴുതാനാണ്. ഔറത്ത്, നിസ്കാരം ഇതുപോലെയുള്ളവ കണ്ടെത്തി വൃത്തിയായി എഴുതുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.